പാഠം 1, ഗ്രാമശ്രീകൾ കവിത വായിച്ച് ആശയങ്ങൾ ചർച്ച ചെയ്യാം. വിശ്വവിദ്യാലയം എന്നതുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നത് എന്ത്? ഒരു വിദ്യാലയത്തിൽ നിന്നും കിട്ടുന്ന അറിവിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ലോകമാകുന്ന വിദ്യാലയത്തിൽ നിന്നുമാണ്. പ്രത്യേകിച്ചും ഗ്രാമനിവാസികളിൽ നിന്ന്. പാടത്തു പണിയെടുക്കുന്ന കർഷകസ്ത്രീകളുടെ ഒത്തൊരുമയും സ്നേഹവും ചെയ്യുന്ന തൊഴിലിനോടുള്ള ആത്മാർത്ഥതയും കണ്ടിട്ട് കവിയുടെ മനസ്സ് നിറഞ്ഞു. കണ്ടും കേട്ടും അനുഭവിച്ചും അവർ നേടിയ അറിവുകളാണ്. ഇതെല്ലാം കണ്ടാണ് കർഷകസ്ത്രീകളോട് ഏത് വിശ്വവിദ്യാലയത്തിലാണ് നിങ്ങൾ പഠിച്ചതെന്ന് കവി ചോദിക്കുന്നത്. പ്രഭാതത്തെ എങ്ങനെയെല്ലാമാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്? ഉദിച്ചുയരുന്ന സൂര്യന്റെ പൊൻനുകപ്പാടേറ്റ് ആകാശമാകുന്ന പാടവും ചുവന്നു തുടുത്തു എന്നാണ് കവി പറയുന്നത്. നുകം എന്നാൽ കലപ്പ എന്നാണർത്ഥം. അതായത് പാടത്ത് നിലം ഉഴുവാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് കലപ്പ. പൊൻനിറമുള്ള സൂര്യകിരണങ്ങളെ കലപ്പയായി കവി സങ്കല്പിച്ചിരിക്കുന്നു. പ്രഭാതത്തിൽ ഉണർന്നു വരുന്ന സൂര്യനെ കൃഷിയുമായി കൂട്ടിയിണക്കി ഒരു മനോഹര ദൃശ്യമായി കവി ഇവിടെ അവതരിപ്പിക്കുന്നു.
കർഷകസ്ത്രീകളെ ഗ്രാമശ്രീകൾ എന്ന് വിശേഷിപ്പിക്കുന്നതിന്റെ കാരണങ്ങൾ എന്തെല്ലാം? നാടിന്റെ സമ്പൽസമൃദ്ധിക്ക് ചുക്കാൻ പിടിക്കുന്നവരാണ് കർഷകസ്ത്രീകൾ. മണ്ണിന്റെ മനസ്സറിഞ്ഞ് കളങ്കമില്ലാതെ ചേറിൽ അധ്വാനിക്കുന്നവർ. ചെളിയിൽ നിന്നും മനോഹരമായ താമരപ്പൂക്കൾ വിരിയുന്നതുപോലെ കർഷകസ്ത്രീകളുടെ മനോഹരമായ വിരൽത്തുമ്പുകൾ കൊണ്ട് ഞാറുനട്ട് ഗ്രാമത്തിന്റെ ഐശ്വര്യത്തിനു വേണ്ടി പ്രയത്നിക്കുന്നവർ. അതിനാലാണ് കർഷകസ്ത്രീകളെ ഗ്രാമശ്രീകൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. ശ്രീ ഐശ്വര്യം എന്നാണ് അർത്ഥം.
സുന്ദരാലേഖ്യം നീ കേരളമേ എന്ന് കവി പറയുന്നത് എന്തുകൊണ്ട്? പ്രഭാതത്തിൽ ദിക്കുകൾ മെല്ലെ ഉണർന്നു. നേർത്ത മഞ്ഞുപോലെ പൂമഴ പെയ്തു. പച്ചിലക്കൂട്ടവും പാടവും മാടവും ചക്രവാളങ്ങളും എല്ലായിടവും നനഞ്ഞു കുളിർന്നു. കേരളം പ്രകൃതിസുന്ദരമായ ഒരു മനോഹര ദൃശ്യമായി മാറുകയാണിവിടെ. പ്രകൃതി സൗന്ദര്യത്തെയാണ് കവി സുന്ദരാലേഖ്യമെന്ന് പറയുന്നത്.